നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ. സോ ഏതൊക്കെ ടീമുകൾ പ്ലേ ഓഫിലേക്ക് എത്തുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് ഉറ്റു ഉറ്റുനോക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, വിശകലനങ്ങളൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നോക്കുകയാണ്, കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ് ഫീൽഡ് വിഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി മികച്ചൊരു അനാലിസിസ് ആയി തോന്നി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ Mohun Bagan, F C Goa, Jamshedpur ടീമുകൾ ഓൾറെഡി പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിലാണല്ലോ. ബാക്കിയുള്ള മൂന്ന് സ്ഥാനങ്ങൾക്കായിട്ട് ആറ് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. അതായത് ഇപ്പോൾ Mumbai City F C, North East United F C, Bengaluru F C, Odisha F C, Kerala Blasters F C, Punjab F C ഈ ടീമുകൾ ബാക്കിയുള്ള മൂന്ന് സ്ഥാനത്തിന് വേണ്ടി പോരാടുകയാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെ ഇനി പ്ലേ ഓഫ് ഉറപ്പാക്കും അതറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വിശകലനം, ഫീൽഡ് വിഷൻ്റെ വിശകലനം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ നിലവിലുള്ള പ്രകടനവും അതുപോലെ മറ്റ് പ്രൊജക്ഷൻസും ഒക്കെ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കണക്ക് മാത്രമാണ്. ഇത് തന്നെ കളിക്കളത്തിൽ സംഭവിക്കുന്നില്ല. കളിക്കളത്തിൽ തൊണ്ണൂറ് മിനിറ്റ് എന്ത് സംഭവിക്കുമെന്നതിന് തന്നെയാണ് പ്രാധാന്യം. ആർക്കും ആരെയും തോൽപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ലീഗ് തന്നെയാണിത്. എന്നാലും സമീപകാലത്തെ പ്രകടനവും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രൊജക്ഷൻ മാത്രമാണിത് എന്ന് ആദ്യമേ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ വിശകലനത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നിലവിൽ ഈ ആറ് ടീമുകളുടെ പൊസിഷൻ ഏതാണ്? നാലാമത് മുംബൈ സിറ്റി എഫ് സി പത്തൊമ്പത് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ് അവർ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അഞ്ചാം സ്ഥാനത്താണ്, ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തൊമ്പത് പോയിന്റ്. ബംഗളൂരു എഫ് സി ആണ് ആറാമത്, പത്തൊമ്പത് കളികൾ ഇരുപത്തെട്ട് പോയിന്റ്. ഏഴാമത് ഒഡീഷ എഫ് സി പത്തൊമ്പത് കളികൾ ഇരുപത്തഞ്ച് പോയിന്റ്. എട്ടാമത് Kerala Blasters F C പത്തൊമ്പത് കളികൾ ഇരുപത്തിനാല് പോയിന്റ്. ഒമ്പതാമത് പഞ്ചാബ് എഫ് സി പതിനെട്ട് കളികൾ ഇരുപത്തിമൂന്ന് പോയിന്റ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. അതേസമയം ഇനി ഈ ടീമുകൾക്ക് ആരോടൊക്കെയാണ് കളി, അത് നമ്മൾ പരിശോധിക്കണം. ബംഗളൂരു എഫ് സിക്ക് ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് കളി, അത് ഇന്നുണ്ട്. Then North East United, Chennaiyin F C, East Bengal, Mumbai ഈ ടീമുകളോടാണ് കളിയെങ്കിൽ മുംബൈക്ക് ഗോവ, ഹൈദരാബാദ്, മോഹൻ ബഗാൻ, Kerala Blasters, ബംഗളൂരു ടീമുകളോടാണ് കളി. ഒഡീഷയ്ക്ക് പഞ്ചാബ്, ഹൈദരാബാദ്, മോഹൻ ബഗാൻ, മുഹമ്മദൻസ്, ജംഷഡ്പൂർ ടീമുകളോടാണ് കളി. കേരള Blasters ഇന് മോഹൻ ബഗാൻ, ഗോവ, ജംഷഡ്പൂർ എഫ് സി, മുംബൈ, ഹൈദരാബാദ് ടീമുകളോടാണ് കളി. പഞ്ചാബിന് ഒഡീഷ, ചെന്നൈയിൻ, ഈസ്റ്റ് ബംഗാൾ, ഗോവ, ഹൈദരാബാദ്, മുഹമ്മദൻസ് ടീമുകളോടാണ് കളിയുള്ളത്. അപ്പോൾ റീസെന്റ് ഫോം വളരെ പ്രധാനപ്പെട്ടതാണ്. സീസണിന്റെ തുടക്കത്തിലുള്ള പ്രകടനമല്ല, റീസെന്റ് ഫോം എങ്ങനെയാണെന്ന് കൂടി ഒന്ന് പരിശോധിക്കണം. അതിൻ്റെ ഒരു തുടർച്ചയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ മൊമെന്റം കീപ്പ് ചെയ്യാൻ ടീമുകൾ ശ്രമിക്കും. അപ്പോൾ അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ നിന്ന് കേരള Blasters ഇന് ലഭിച്ചത് പത്ത് പോയിന്റാണ്. മുംബൈ സിറ്റി എഫ് സിക്ക് അവസാന അഞ്ച് കളിയിൽ നിന്ന് എട്ട് പോയിന്റാണ് കിട്ടിയതെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് അവസാന അഞ്ച് കളിയിൽ നിന്ന് ആറ് പോയിന്റാണ് കിട്ടിയത്. ഒഡീഷ എഫ് സിക്ക് അവസാന അഞ്ച് കളിയിൽ നിന്ന് അഞ്ച് പോയിന്റ്, പഞ്ചാബിനും അവസാന അഞ്ച് കളിയിൽ നിന്ന് അഞ്ച് പോയിന്റാണ്. ബാംഗ്ലൂർ എഫ് സിക്ക് അവസാന അഞ്ച് കളിയിൽ നിന്ന് ഒരേ ഒരു പോയിന്റേ ഉള്ളൂ. അപ്പോൾ അവസാന അഞ്ച് കളികളിൽ ഈ ആറ് ടീമുകളിൽ ഏറ്റവും അധികം പോയിന്റുകൾ സ്വന്തമാക്കിയത് Kerala Blasters ആണ്. കാര്യങ്ങൾ ഇതേപോലെ തന്നെ ഇനിയും പുരോഗമിക്കുമെന്നാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നതെങ്കിൽ മുംബൈ സിറ്റി എഫ് സി മുപ്പത്തൊമ്പത് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുപ്പത്തിനാല് പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും Kerala Blasters മുപ്പത്തിനാല് പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും ഒഡീഷ എഫ് സി മുപ്പത് പോയിന്റുമായിട്ട് ഏഴാമത്, പഞ്ചാബ് എഫ് സി മുപ്പത് പോയിന്റുമായിട്ട് എട്ടാമത്, ബംഗളൂരു എഫ് സി ഇരുപത്തൊമ്പത് പോയിന്റുമായിട്ട് ഒമ്പതാമത്. ഈ ഈ ഒരു രൂപത്തിൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാൻ പറ്റുക. പക്ഷെ അത് റീസെന്റ് ഫോം അതേപോലെ തന്നെ ബാക്കി കളികളിലും നടന്നാലുള്ള ഒരു സാധ്യതയാണ്. അങ്ങനെ തന്നെ നടക്കും എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ അവിടെ പരിഗണിക്കേണ്ടി വരും. സോ ഇനി ലോ റാങ്ക്ഡ് ടീമുകൾക്കെതിരെ ഈ ടീമുകൾക്ക് കളിയുണ്ട്. അപ്പം Kerala Blasters ഇന് ഹൈദരാബാദിനോടൊക്കെ കളിയുണ്ടല്ലോ. അപ്പോൾ ആ കളികളിൽ നിന്ന് ലഭ്യമാകാവുന്ന പോയിന്റുകൾ നമ്മൾ സേഫ് പോയിന്റ് എന്ന രൂപത്തിലെടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഈ ടീമുകൾക്ക് ഇനി സാധ്യമാകാവുന്ന സേഫ് പോയിന്റ്സ് ഏതൊക്കെയാണ്, ഒരു എക്സ്പെക്ടഡ് റിട്ടേൺ എന്താണ് എന്ന് നോക്കാം. പഞ്ചാബ് എഫ് സിക്ക് ടെൻ ടു ട്വൽവ് പോയിന്റ്സിനുള്ള സാധ്യതയുണ്ട് ആ ടീമുകളോട്, അതായത് ലോ റാങ്ക്ഡ് ടീമുകളോട്. ഒഡീഷ എഫ് സിക്ക് സിക്സ് പോയിന്റ്സിന് സാധ്യത, ബംഗളൂരു എഫ് സിക്ക് ഫോർ ടു സിക്സ് പോയിന്റ്സിന് സാധ്യത, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഫോർ ടു സിക്സ് പോയിന്റിന് സാധ്യത, മുംബൈ സിറ്റി എഫ് സിക്ക് ത്രീ പോയിന്റ്സിന് സാധ്യത, Kerala Blasters ഇന് മൂന്ന് പോയിന്റുകൾക്ക് സാധ്യത. അതാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുക. അതേസമയം ബിഗ് ത്രീയോട് എങ്ങനെയായിരിക്കും ഇവരുടെ ഇനിയുള്ള സാധ്യത, അതുകൂടി നോക്കണം. അപ്പോൾ അതെങ്ങനെ നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ റിവേഴ്സ് ഫിക്സർ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിലെ പ്രകടനമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അനലൈസ് ചെയ്താൽ മുംബൈ സിറ്റി എഫ് സിക്ക് ഇപ്പോൾ ടോപ്പ് ത്രീയിലുള്ള ടീമുകളോട് സിക്സ് പോയിന്റ്സിൽ ഔട്ട് ഓഫ് സിക്സ് പോയിന്റ്സിൽ ഫോർ പോയിന്റ്സ് ലഭിക്കാനുള്ള സാധ്യത, അതായത് എഫ് സി ജിയോട് ഒരു ഡ്രോ നമ്മൾ പ്രതീക്ഷിച്ചാൽ എം ബി എസ് ജിയോട് ഒരു വിന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് ആറ് പോയിന്റിൽ നാല് കിട്ടാം. അത് അവരുടെ റിവേഴ്സ് ഫിക്സറിന്റെ കണക്ക് നോക്കിയിട്ട് പറയുകയാണ്. ഒഡീഷ എഫ് സിക്ക് ഈ പറഞ്ഞ പോലെ ആറ് പോയിന്റ് ലഭ്യമാകാവുന്നതിൽ നാലെണ്ണം കിട്ടുമെന്ന് പ്രതീക്ഷ, അതായത് ജംഷഡ്പൂരിനോടൊരു വിജയവും എം ബി എസ് ജിയോടൊരു സമനിലയും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ത്രീ ഔട്ട് ഓഫ് ത്രീ എന്ന് പറഞ്ഞാൽ ജെ എഫ് സിയോടുള്ള കളി വിജയിക്കുക. ബംഗളൂരു എഫ് സിക്ക് സീറോ ഔട്ട് ഓഫ് ത്രീ എന്ന് പറഞ്ഞാൽ ജെ എഫ് സിയോട് തോൽവി. പഞ്ചാബ് എഫ് സിക്ക് സീറോ ഔട്ട് ഓഫ് ത്രീ എന്ന് പറയുമ്പോൾ എഫ് സി ജിയോട് തോൽവി. Kerala Blasters ഇന് സീറോ ഔട്ട് ഓഫ് നയൻ എന്ന് പറഞ്ഞാൽ lost all three, M B S G, F C G, J F C ടീമുകളോട് എല്ലാം തോറ്റൊരു സാധ്യതയാണ് മുമ്പുണ്ടായിട്ടുള്ളത്. അത് അതുപോലെ സംഭവിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ Blasters ഇന് പണി കിട്ടുന്ന രൂപത്തിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ എക്സ് ഫാക്ടറായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നത് ഹെഡ് ടു ഹെഡ് മാച്ചസ് ആണ് എന്ന് പറയുമ്പോൾ അത് ടേബിളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ ടീമുകൾ ഹെഡ് ടു ഹെഡ് കളി വരുന്ന ഒന്ന് Odisha F C versus Punjab F C, North East United versus Bengaluru F C, Bengaluru F C versus Mumbai City F C, Kerala Blasters F C versus Mumbai City F C. ഈ മത്സരങ്ങളുടെ ഒരു റിസൾട്ട് എങ്ങനെയിരിക്കും എന്നുള്ളത് പോയിന്റ് പട്ടികയെ വലിയ രൂപത്തിൽ പിടിച്ചു കുലുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് ആ ഒരു ഫൈനൽ പ്രൊജക്ഷൻ സ്റ്റാൻഡിങ്സ് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നാലാം സ്ഥാനത്ത് Mumbai City F C finish ചെയ്യുമെന്നാണ്. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ആറ് പോയിന്റ് വരെ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുപ്പത്തി ആറ് പോയിന്റ് മുതൽ നാൽപ്പത്തൊന്ന് പോയിന്റ് വരെ ലഭിക്കാൻ അവർക്ക് സാധ്യതയുണ്ട്. ആറാം സ്ഥാനത്ത് ഒഡീഷ മുപ്പത്തിനാല് പോയിന്റ് മുതൽ മുപ്പത്തൊമ്പത് പോയിന്റ് വരെ ലഭിക്കാൻ സാധ്യത. ഏഴാമത് പഞ്ചാബ് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയെട്ട് പോയിന്റ് വരെ ലഭിക്കാൻ സാധ്യത. എട്ടാമത് ബംഗളൂരു മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് പോയിന്റ് വരെ ലഭിക്കാൻ സാധ്യത. ഒമ്പതാമത് Kerala Blasters ഇരുപത്തിയേഴ് മുതൽ മുപ്പത് പോയിന്റ് വരെ ലഭിക്കാനുള്ള സാധ്യത. ഇങ്ങനെയാണ് ഇപ്പം അവരുടെ ഒരു ഫൈനൽ പ്രൊജക്ഷൻ സ്റ്റാൻഡിങ് വന്നിട്ടുള്ളത്, ഫൈനൽ പ്രൊജക്റ്റഡ് സ്റ്റാൻഡിങ് വന്നിട്ടുള്ളത്. ഇതൊക്കെ അനാലിസിസ് വെച്ചുകൊണ്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഇത് ഇതുപോലെ തന്നെ സംഭവിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പറയാൻ കഴിയില്ല. കളിക്കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നത് തന്നെയാണ് പ്രാധാന്യം. എന്തായാലും Kerala Blasters വരും മത്സരങ്ങളിൽ പ്രതിബന്ധങ്ങളെയൊക്കെ തട്ടിമാറ്റി ആറാം സ്ഥാനത്തേക്കെങ്കിലും എത്താൻ കഴിയട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു അനാലിസിസ് നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.